വാർത്തകൾ വിശദമായി. എലവേറ്റഡ് ഹൈവേ സമരസമിതിയുടെ അറുന്നൂറാം ദിനത്തോടനുബന്ധിച്ച് പ്രതിഷേധ ജ്വാല തെളിയിച്ചു.
എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ അറുന്നൂറാം ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് DySP സിഗ്നൽ പരിസരത്ത് അടിപ്പാത അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് വായ്മൂടിക്കെട്ടി പ്രതിഷേധവും പ്രതിഷേധ ജ്വാലയും നടന്നു. കർമ്മസമിതി ചെയർമാൻ ആർ എം പവിത്രൻ അധ്യക്ഷത വഹിച്ചു.
പാത തന്നു കഴിഞ്ഞു എന്ന്. പക്ഷേ എന്തുണ്ടായി? ഇന്ന് വരെയും ആര് പറഞ്ഞിട്ടും നമുക്കിത് കിട്ടിയില്ല. ഒരു കളിപ്പിക്കൽ പോലെയാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മൾ ആർത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോഴൊക്കെ ഇതിലെ പോകുന്നവർക്കൊക്കെ നമ്മളൊരു കളി സാധനങ്ങളാണ് തോന്നത്തക്ക വിധത്തിൽ നമ്മളെ നിസ്സാരന്മാരാക്കിക്കൊണ്ടാണ് രാഷ്ട്രീയക്കാരായാലും ഈ പറയുന്ന നാഷണൽ ഹൈവേ അതോറിറ്റീസ് ആയിക്കഴിഞ്ഞാൽ മറ്റുള്ളവരും കരുതിക്കൊണ്ടിരിക്കുന്നത്. അറുന്നൂറ് ദിവസത്തിൽ ഒരു ദിവസം പോലും നമ്മളിവിടെ തടസ്സപ്പെടുത്തിയില്ല, നമ്മൾ നിർത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സ- ആ, പ്രത്യേകത. എല്ലാവരും നമ്മളോട് ഇതിനു വേണ്ടിയിട്ടുള്ള ആ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങളിതിന് തയ്യാറാണ്, അതിനുവേണ്ടി നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾക്ക് നമുക്ക് കിട്ടും, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്നതല്ലാതെ ആര് പറഞ്ഞിട്ടും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ഇനിയും നമ്മൾ നമ്മളെ കണ്ടു, ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മൂന്നെണ്ണം ഇപ്പോൾ തന്നെ അവർ കൊടുത്തു. ഇതിന് ശേഷം നമ്മൾ മൂന്ന് പീടികയിലും മറ്റുള്ള ഭാഗങ്ങൾ ചെന്ത്രാപ്പിന്നിയിലും അവിടെയും അവർ ചോദിച്ചപ്പോഴൊക്കെ നമുക്ക് കിട്ടി. നമുക്ക് തരുന്നതിന് എന്തോ ഒരു വലിയ ഒരു സാധ്യത കുറവ്.
പ്രതിഷേധ സമരം ജനറൽ കൺവീനർ കെ കെ അൻസാർ ഉദ്ഘാടനം ചെയ്തു. P G Naiji, P Suresh, K C Jayan എന്നിവർ സംസാരിച്ചു.
ഡിഗ്രി കഴിഞ്ഞവരോ ഈവൻ കരിയർ ഗ്യാപ്പ് ഉള്ളവരോ ആവട്ടെ, സ്പ്രിംഗ് ടെക് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ ആറു മാസത്തെ International Diploma in Hospital Administration വഴി ഇന്ത്യയിലും വിദേശത്തുമായി ഹൈ സാലറീഡ് മെഡിക്കൽ പ്രൊഫഷണലുകളാവാം. Hospital administration jobs like P R O, quality control, operation coordinator, billing executive, accounting executive തുടങ്ങിയ മേഖലയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ഭദ്രമാക്കാം. ആറു മാസത്തെ കോഴ്സിന് ശേഷം പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും മൂന്ന് മാസത്തെ ഉറപ്പായ ഇന്റേൺഷിപ്പും സ്പ്രിംഗ് ടെക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ വരാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ പറക്കാം ഇനി വിദേശത്തേക്ക് വെറും ആറു മാസം കൊണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.